പ്രതിരോധ മേഖലയിൽ വമ്പൻ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ ഇതാ ഇപ്പോൾ അടുത്ത നേട്ടവും കയ്യെത്തിയിരിക്കുകയാണ്. ഒഡീഷ തീരത്തെ ഇന്ത്യൻ വ്യോമസേനയുടെ Sukhoi S U thirty M K I യുദ്ധവിമാനത്തിൽ നിന്ന് air to surface anti radiation supersonic മിസൈലായ Rudram to India വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു. ഈ രുദ്രം ടുവിന്റെ മിസൈലിന്റെ പറക്കൽ പരീക്ഷണം എല്ലാ പരീക്ഷണ ലക്ഷ്യങ്ങളും പാലിച്ചതായിട്ടാണ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ശത്രുക്കളുടെ നിരീക്ഷണ റഡാറുകളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുന്നതിനുള്ള സീഡ് ദൗത്യങ്ങൾക്ക് വേണ്ടിയുള്ള കൺട്രോൾ സ്റ്റേഷനുകളെയും തകർക്കുന്നതിനു വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ ആന്റി റേഡിയേഷൻ മിസൈലാണ് രുദ്രം ടു. വിവിധ ഡി ആർ ഡി ഒ ലബോറട്ടറികൾ വികസിപ്പിച്ചെടുത്ത നിരവധി അത്യാധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ ഈ മിസൈൽ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയ് ഇരുപത്തിയൊമ്പതിന് ഏകദേശം പതിനൊന്ന് മുപ്പതിന് ഒഡീഷ തീരത്തെ ഇന്ത്യൻ വ്യോമസേനയുടെ S U thirty M K I പ്ലാറ്റ്ഫോമിൽ നിന്ന് D R D O Rudram two air to air surface missile വിജയകരമായി പരീക്ഷിച്ചു. കപ്പൽ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ഇലക്ട്രോ ഒപ്റ്റിക്കൽ സംവിധാനങ്ങൾ, റഡാർ, ടെലിമെട്രി സ്റ്റേഷനുകൾ തുടങ്ങിയ റേഞ്ച് ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പിടിച്ചെടുത്ത ഫ്ലൈറ്റ് ഡാറ്റ ഉപയോഗിച്ചാണ് രുദ്രം ടു മിസൈലിന്റെ പ്രകടനം വിലയിരുത്തിയതെന്നും മന്ത്രാലയം അറിയിച്ചു. നാല് വർഷങ്ങൾക്ക് മുമ്പാണ് രുദ്രം മിസൈലിന്റെ ആദ്യ പതിപ്പായ രുദ്രം വണ്ണ് ആദ്യമായി പരീക്ഷിച്ചത്. നിലവിൽ ഇന്ത്യ റഷ്യയുടെ K H thirty one anti radiation മിസൈലുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പകരമായി ഇനി മുതൽ രുദ്ര മിസൈലുകൾ ഉപയോഗിക്കും. Supersonic, hypersonic, air to surface ground ആക്രമണത്തിന്റെയും radiation വിരുദ്ധ മിസൈലുകളുടെയും ഒരു പരമ്പര തന്നെയാണ് Defence Research and Development Organisation of India വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രു നിരീക്ഷണ റഡാറുകൾ, വാർത്താവിനിമയ സ്റ്റേഷനുകൾ, ബങ്കറുകൾ എന്നിവ നശിപ്പിക്കുന്നതിനായി വലിയ സ്റ്റാൻഡ് ഓഫ് ദൂരമുള്ള ഉയരങ്ങളിൽ നിന്ന് വരെ ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. Sukhoi thirty M K I എന്ന് പറയുന്നത് അതിന്റെ പ്രാഥമിക പരീക്ഷണ പ്ലാറ്റ്ഫോമാണ്. എങ്കിലും Dassault Mirage two thousand, Spice Cat Jaguar, H A L Tejas എന്നിവയ്ക്കൊപ്പവും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുള്ള ലോകത്തിലെ ഏഴ് രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ബാലിസ്റ്റിക് വിരുദ്ധ മിസൈൽ സംവിധാനമുള്ള നാല് രാജ്യങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യ മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിമിൽ അംഗമാണ്. ഈ മിസൈലിന്റെ ശക്തി എന്ന് പറയുന്നത് മണിക്കൂറിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം നാല് കിലോമീറ്റർ വേഗതയിലാണ് ഈ മിസൈൽ ശത്രുവിന് നേരെ പോകുന്നത്. രണ്ടായിരത്തി ഒന്നിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ അതിന്റെ ആദ്യത്തെ ആന്റി റേഡിയേഷൻ മിസൈലായ K H thirty one S, K H thirty one P എന്നിവ വാങ്ങി. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ മിസൈലിന്റെ കൂടുതൽ നൂതന പതിപ്പായ K H thirty one P D വാങ്ങി. ഇന്ത്യൻ നാവികസേനയും ഇന്ത്യൻ വ്യോമസേനയും കെ എച്ച് തേർട്ടി വൺ മിസൈലുകൾ ഉപയോഗിക്കുന്നുമുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ച രുദ്രം ടു റഷ്യൻ മിസൈലുകളെ ക്രമേണ മാറ്റി സ്ഥാപിക്കും. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രധാന പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ ഡി ആർ ഡി ഒ ഇന്ത്യൻ സായുധ സേനയ്ക്കായി അത്യാധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യയാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.